Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഓറഞ്ചിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദയാരോഗ്യത്തിന് ഓറഞ്ച് നല്ലതാണ്. ഓറഞ്ചിലെ വിവിധ ഘടകങ്ങൾ ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്നതാണ്. ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള നാരുകൾ, പൊട്ടാസ്യം, വൈറ്റമിൻ സി എന്നിവ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ഭക്ഷണത്തിൽ ഓറഞ്ച് ചേർക്കുന്നത് ഹൃദ്രോഗ സാധ്യത നിയന്ത്രിക്കാൻ സഹായിക്കും. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങൾ vitamin A, vitamin C, vitamin E എന്നിവയുടെ സമ്പന്നമായ ഉറവിടങ്ങളാണ്. തിമിരത്തെ അകറ്റി നിർത്താനും കണ്ണുകളുടെ ജലാംശം നിലനിർത്താനും ഏറ്റവും പ്രധാനമായ മാക്യുലർ ഡീജനറേഷൻ തടയാനും സഹായിക്കുന്ന സസ്യ ഫ്ലവനോയിഡുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് ഓറഞ്ചിൽ ചർമ്മത്തെ പോഷിപ്പിക്കുന്ന പ്രകൃതിദത്ത എണ്ണകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ മൃദുവും മനോഹരവുമാക്കുന്നു. മുഖക്കുരു കുറയ്ക്കുന്നതിനും നിർജീവ ചർമ്മത്തെ പുറന്തള്ളുന്നതിനും ഓറഞ്ചിലടങ്ങിയ സിട്രിക് ആസിഡ് സഹായിക്കുന്നു. ഓറഞ്ച് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഓറഞ്ച് തൊലി ഉപയോഗിച്ച് തയ്യാറാക്കിയ മാസ്കും പുരട്ടാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Vitamin C, vitamin D, vitamin A, bioactive സസ്യ സംയുക്തങ്ങളായ കരോട്ടിനോയിഡുകൾ, ഫ്ലവനോയിഡുകൾ, ധാതുക്കൾ എന്നിവ ഓറഞ്ചിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിക്ക് ഗുണം ചെയ്യുന്നതാണ്. ശരീരത്തിൽ നിന്ന് അണുബാധകൾ ഒഴിവാക്കാനും വീക്കം തടയാനും ജലദോഷം, പനി എന്നിവയിൽ നിന്ന് സുരക്ഷിതമായി നിലനിർത്താനും ഓറഞ്ച് സഹായിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്ന അവസ്ഥ ഒഴിവാക്കാൻ ഭക്ഷണത്തിൽ ഓറഞ്ച് ഉൾപ്പെടുത്തുന്നത് അത്യാവശ്യമാണ്. വൈറ്റമിൻ സി, ഫോളേറ്റ്, പൊട്ടാസ്യം എന്നിവ കൂടാതെ ഓറഞ്ചിൽ പെക്റ്റിൻ പോലുള്ള ലയിക്കുന്ന നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ മോശം കൊളസ്ട്രോൾ അഥവാ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എല്ലിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം നിരവധി രോഗങ്ങളുടെ ലക്ഷണമാണ്. വൈറ്റമിൻ ഇ, പൊട്ടാസ്യം, ധാരാളം ഫൈറ്റോ കെമിക്കലുകൾ, വൈറ്റമിൻ ബി കോംപ്ലക്സ്, ഫോളേറ്റ് എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലാ ദിവസവും ഒരു ഓറഞ്ച് കഴിക്കുന്നത് രക്തസമ്മർദ്ദത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഷുഗർ ലെവൽ നിയന്ത്രിക്കുന്നു. ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നതും കുറയുന്നതും ക്രമേണയായിരിക്കണം. അതുകൊണ്ടാണ് ഓറഞ്ച് പോലുള്ള കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയുള്ള ഭക്ഷണങ്ങളും പഴങ്ങൾക്കും നാം പ്രാധാന്യം നൽകേണ്ടത്. ഡയറ്ററി ഫൈബർ കൊണ്ട് സമ്പുഷ്ടമാണ് ഓറഞ്ച്. അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ള ആളുകൾക്ക് കഴിക്കാവുന്ന ഒരു മികച്ച പഴമാണിത്. ക്യാൻസറിനെ തടയുന്നു. ഓറഞ്ചിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകൾ എന്നറിയപ്പെടുന്ന വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന ഒരു വാക്വം ക്ലീനറായി അവ പ്രവർത്തിക്കുന്നു. ചില ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഓറഞ്ച് ക്യാൻസർ സാധ്യത അമ്പത് ശതമാനം വരെ കുറയ്ക്കുന്നു എന്നാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിന് മികച്ചൊരു പഴമാണ് ഓറഞ്ച്. വൈറ്റമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിരിക്കുന്നതിനൊപ്പം ഓറഞ്ചിൽ ധാരാളം ഫൈബറുകളും അടങ്ങിയിട്ടുണ്ട്.
ഓറഞ്ച് വിശപ്പകറ്റാനും കലോറി ഇല്ലാതെ ശരിയായ എല്ലാ പോഷകങ്ങളും ശരീരത്തിന് നേടാനും കഴിയും. അതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാനുള്ള ഡയറ്റ് ചെയ്യുന്നവർക്ക് കഴിക്കാവുന്ന ഏറ്റവും രുചികരമായ ഭക്ഷണമാണ് ഓറഞ്ച്. ദഹനം മെച്ചപ്പെടുത്തുന്നു. ഒരു ദിവസം ഒരു ഓറഞ്ച് വെച്ച് ദിവസേന കഴിക്കുന്നത് പലതരം അസുഖങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഓറഞ്ചിൽ ജലത്തിന്റെ അംശം കൂടുതലാണ്. ഒരു ഓറഞ്ച് കഴിക്കുന്നത് ഒന്നര ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് തുല്യമാണ്. അവ ശരീരത്തിലെ ജലാംശം മെച്ചപ്പെടുത്തുകയും ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ സൂക്ഷ്മ പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുകയും മലവിസർജനം സുഗമമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഓറഞ്ച് കഴിക്കുന്നതുകൊണ്ടും അതല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസായി കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓറഞ്ചിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.